ഓക്കെ, ഇപ്പം ഞാൻ നിലനിൽക്കുന്ന റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂണ്ടൽ പാലം കഴിഞ്ഞിട്ടുള്ള റോഡാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ചരലുകളാണ്. ഈ ചരലുകൾ പോകുമ്പോൾ ആ പൊടി കണ്ടോ? ഈ പൊടിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഗവൺമെന്റിന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇല്ല. ജനങ്ങളുടെ വണ്ടിക്ക് കറക്റ്റായിട്ട് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടി വരുന്നുണ്ട്. ജനങ്ങൾക്കൊരു രീതി, ഭരണകൂടത്തിന് മറ്റൊരു രീതി, അല്ലേ? ഹായ് ഗണേഷ് കുമാർ, താങ്കളോട് കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ജനങ്ങൾക്കൊരു രീതി, ഭരണകൂടത്തിന് മറ്റൊരു രീതിയാണോ? ജനങ്ങൾ ഹെൽമെറ്റ് വെക്കാത്തതിനും ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഫൈൻ ഈടാക്കുന്നുണ്ട് അല്ലേ ചേച്ചി?
ഉം.
അല്ലേ? പക്ഷെ ജനങ്ങൾക്ക് ഭരണകൂടത്തിന് ഫൈൻ ഈടാക്കാൻ പറ്റുമോ? ജനങ്ങളുടെ ടാക്സ് കൊണ്ട് തന്നെയല്ല ഫൈൻ, ജനങ്ങൾക്ക് തന്നെയാണ് അപ്പോഴും നഷ്ടം വരുന്നത് അല്ലേ?
അതെ.
നിങ്ങളിവിടെ കടയിൽ കാര്യങ്ങൾ ഇരിക്കുമ്പോൾ ഈ പൊടി കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ?
പൊടിയോ അയ്യോ.
ഈ ദുരിതം ആരാണ് ശരിയാക്കേണ്ടത്?
ഗവൺമെന്റ്.
ഗവൺമെന്റാണ്. നമ്മൾ ജയിപ്പിച്ചുവിടുന്ന ജനങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ജനാധിപത്യ ഗവൺമെന്റാണ് ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് അല്ലേ?
ആ ആ
ആ മാറ്റം കൊണ്ടുവരാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, അതേ ജനങ്ങളെ അഭ്യർത്ഥിക്കുകയാണ് അല്ലേ ചേച്ചി?
അതെ.
ഈ മഴയത്ത് ഇതിൽ കൂടെ ആൾക്കാർ പോവുകയാണെങ്കിൽ സ്കിഡായിട്ട്
വണ്ടി പോകുമ്പോഴേ
ഇങ്ങോട്ട് നോക്കി പറഞ്ഞു.
വണ്ടി പോകുമ്പോ കല്ലടിച്ചിട്ട് ഗ്ലാസ് മുറിക്ക് എടുക്കുക.
അതായത്
ചെറിയൊരു ചായക്കട, ജീവിക്കാൻ വഴിക്ക് ചെറുത്.
അതായത് വണ്ടി പോകുമ്പോ ഇവിടെയുള്ള ചരല് ഗ്ലാസ്മിക്ക് അടയ്ക്കുക. ചേച്ചി അപേക്ഷിക്കുകയാണ്. ഈ ചേച്ചിയാണ് വോട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
വോട്ട് ചെയ്തിട്ടുള്ളത് ചേച്ചിയാണ്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, താങ്കളൊന്ന് മനസ്സിലാക്കണം. റിവെഞ്ചോട് കൂടി പകയോട് കൂടി അത് കാണരുത്. അപേക്ഷിക്കുകയാണ് അവര്. ഓക്കെ, ജനങ്ങൾ നിർമ്മിതമായിട്ടുള്ള ഗവൺമെന്റിനോട് ജനങ്ങൾ തന്നെ അഭ്യർത്ഥിക്കുകയാണ്, ഈ കല്ലുകളോ കാര്യങ്ങളോ ഒന്നും ആ കണ്ണാടിയിലേക്ക് അടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. ഈ പൊടി അല്ലേ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ?
പൊടി. ഉം.
ആ ചൂണ്ടൽ പാലം കഴിഞ്ഞിട്ടുള്ള ഒരു കടയിലുള്ള ചേച്ചിയാണ് കേട്ടോ.
ശരി ശരി. ജീവിക്കാൻ വേണ്ടി ഒരു മാസമായിട്ടുള്ളൂ.
നിക്കാൻ പറ്റുന്നില്ല അല്ലെ?
ഇല്ല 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 ഇല്ല.
കല്ലുകൾ അടിക്കുകയാണെന്ന്.
പോവാ ഇവിടുന്ന്.
മഴ പെയ്യാണെങ്കിൽ സ്കിഡ് ചെയ്തിട്ട് ആൾക്കാർ ബൈക്കിലൊക്കെ, ബൈക്ക് യാത്രികരൊക്കെ വീഴാൻ സാധ്യതയുണ്ട്.
ആ
ഇതിനാർക്കും ഫൈൻ ഈടാക്കേണ്ടത് ഇവിടെ? അപ്പൊ ഓക്കെ.
ശരി.